മുഖ്യമന്ത്രിയുടെ ശിവനും പാപിയും പരാമർശം സ്വാഗതാർഹമാണെന്നും മുഖ്യമന്ത്രിയുടെ ഉപദേശം ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നതായും തെറ്റുപറ്റിയാൽ തിരുത്തി മുന്നോട്ടു പോകുമെന്നും LDF convener EP Jayarajan. BJPയിൽ ചേരാൻ ശ്രമം നടത്തിയെന്ന തരത്തിൽ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചനയെന്ന് ജയരാജൻ കണ്ണൂരിൽ ആവർത്തിച്ചു. എനിക്കെതിരെ വേട്ടയാടലാണ് നടന്നത്. CPM വിട്ട് BJP ആകാൻ പോകുന്നുവെന്നാണ് പ്രചരണം. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് വാർത്ത പ്രസിദ്ധീകരിച്ചത് ആസൂത്രിതമല്ലേ? ഒരാളെ കാണുമ്പോൾ മാറിപ്പോകുന്നതാണോ എന്റെ രാഷ്ട്രീയം? തെറ്റുപറ്റിയാൽ തിരുത്തി മുന്നോട്ട് പോകും. മുഖ്യമന്ത്രി പറയുന്നത് അംഗീകരിക്കുന്ന ആളാണ് ഞാൻ. മുഖ്യമന്ത്രി എനിക്ക് നൽകിയിട്ടുള്ള ഉപദേശം ഇരു കൈയും നീട്ടി സ്വാഗതം ചെയ്യുന്ന ആളാണ് ഞാൻ. എന്നോട് മാത്രമല്ല സമൂഹത്തോട് നൽകിയിട്ടുള്ള മഹത്തായ സന്ദേശമാണിത്. മാധ്യമങ്ങൾക്ക് കൂടി നൽകിയ സന്ദേശമാണിത്. നിങ്ങളും ഇത്തരം കൂട്ടുകെട്ടിൽ ആകൃഷ്ടരായി പോകരുത്. സാമ്പത്തികമായി നിങ്ങളെയൊക്കെ ചൂഷണം ചെയ്യാൻ പലതരത്തിലുള്ള വിഷയങ്ങൾ ഉപയോഗിച്ച് വട്ടം കറങ്ങി നടക്കുന്നവരുണ്ട്. അതിലൊന്നും കുടുങ്ങിപ്പോകരുത്. തെറ്റിദ്ധാരണ നീക്കാനാണ് വോട്ടെടുപ്പ് ദിവസം മാധ്യമങ്ങളോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. ദല്ലാൽ നന്ദകുമാറിന് എന്നെ ചതിക്കാനോ പറ്റിക്കാനോ ആയിട്ടില്ല എന്നും EP ജയരാജൻ പറഞ്ഞു. BJPയിൽ ചേരാൻ ശ്രമം നടത്തിയെന്ന തരത്തിൽ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചന നടന്നു. കാര്യങ്ങൾ അന്വേഷിക്കാതെ മാധ്യമങ്ങളും ഒപ്പം ചേർന്നു. ശോഭാ സുരേന്ദ്രനെ നേരിട്ട് പരിചയമില്ലെന്നും തൃശൂരിലോ ദില്ലിയിലോ വെച്ച് ശോഭാ സുരേന്ദ്രനെ കണ്ടിട്ടില്ലെന്നും EP ജയരാജൻ മാധ്യമങ്ങളോട് പറഞ്ഞു. താൻ BJPയിലേക്ക് പോകുമെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. ഗൾഫിൽ വെച്ച് BJPയുമായി ചർച്ച നടത്തിയെന്നാണ് KPCC president K Sudhakaran പറയുന്നത്. താൻ ഗൾഫിൽ പോയിട്ട് വർഷങ്ങളായി. എന്ത് തെളിവുണ്ടായിട്ടാണ് മാധ്യമങ്ങൾ വാർത്ത നൽകിയതെന്നും EP ജയരാജൻ ചോദിച്ചു. അതിനിടെ സംഭവത്തിൽ മുഖ്യനും EPക്കുമെതിരെ പ്രതിപക്ഷ നേതാവും രംഗത്ത് വന്നിരുന്നു. EP ജയരാജൻ പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരമാണെന്നായിരുന്നു VD സതീശന്റെ പ്രതികരണം. വിഷയത്തിൽ പിണറായി വിജയൻ ജയരാജനെ ഒറ്റിയെന്നും കൂട്ടുപ്രതിയെ ഒറ്റുകൊടുക്കുകയാണ് പിണറായി ചെയ്തിരിക്കുന്നതെന്നും VD Satheesan പറഞ്ഞു. എല്ലാ കാര്യത്തിലേക്കും ജയരാജനെ മാത്രം തള്ളിവിട്ടുകൊണ്ട് അവസാനം കൈയൊഴിയുകയാണ് പിണറായി വിജയൻ ചെയ്തിരിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് പറയുകയുണ്ടായി. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് EP ജയരാജൻ പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയത്. എന്നിട്ടിപ്പോൾ കൂട്ടുപ്രതിയെ ഒറ്റുകൊടുക്കുകയാണ് പിണറായി ചെയ്തിരിക്കുന്നത്. LDF convener EP ജയരാജനും BJP നേതാവ് പ്രകാശ് ജാവദേക്കറും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ജയരാജനിൽ മാത്രം ഒതുങ്ങുന്നതല്ല CPMന്റെ BJP ബന്ധമെന്ന വിമർശനവുമായി AICC general secretary KC വേണുഗോപാലും പ്രതിപക്ഷ നേതാവ് VD സതീശനും രംഗത്തെത്തിയിരിക്കുന്നതും ശ്രദ്ധേയമാണ്. ജയരാജൻ കണ്ടത് തെറ്റാണെങ്കിൽ മുഖ്യമന്ത്രി കണ്ടതും തെറ്റാണ്. മുഖ്യമന്ത്രി ജാവദേക്കറിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇത് വളരെ വ്യക്തമായ ഡീലാണെന്നും കേന്ദ്ര ഏജൻസികളെ ഭയപ്പെടുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി BJPയുമായി ഒരു അവിഹിത ബന്ധത്തിന് വേണ്ടി കൃത്യമായ കളമൊരുക്കുകയാണെന്നുമാണ് വേണുഗോപാൽ ആരോപിക്കുന്നത്. പ്രകാശ് ജാവദേക്കറെ കണ്ടാൽ എന്താ കുഴപ്പമെന്നാണ് മുഖ്യമന്ത്രി ന്യായീകരിച്ചതെന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് VD Satheesan താനും എത്രയോ വട്ടം കണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടെന്നും ഇത് CPM BJP ഡീലിന്റെ ഭാഗമാണെന്നും കുറ്റപ്പെടുത്തുന്നു.